കാന്താര രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിനിമയുടെ തുടക്കത്തിലെ ആഖ്യാനത്തിൽ ഒരു രാജാവിന്റെ കഥയാണ് പറയുന്നത്. സമ്പത്തും സമൃദ്ധിയുമുണ്ടായിട്ടും സന്തോഷം കണ്ടെത്താനാകാതെ അലഞ്ഞ ഒരു രാജാവ് മനസ്സമാധാനം തേടി കാട്ടിലേക്ക് യാത്രയായി. കാട്ടിൽ വെച്ച് അദ്ദേഹം പൂഞ്ചുരുളി ദൈവത്തെ കണ്ടുമുട്ടുന്നു. ഈ ദൈവം രാജാവിന് ശാശ്വതമായ സന്തോഷവും സമാധാനവും വാഗ്ദാനം ചെയ്യുന്നു. ഇതിനു പകരമായി രാജാവ് ഒരു കരാർ അംഗീകരിക്കേണ്ടിയിരുന്നു. തന്റെ രാജ്യത്തിന്റെ വലിയൊരു ഭാഗം വരുന്ന വനഭൂമി അവിടെ താമസിക്കുന്ന ആദിവാസികൾക്ക് ദാനം ചെയ്യണം. ഈ കരാർ ലംഘിച്ചാൽ രാജാവിനും അദ്ദേഹത്തിന്റെ പിൻഗാമികൾക്കും ഗുളികൻ എന്ന മറ്റൊരു ഉഗ്രമൂർത്തിയുടെ കോപം ഏൽക്കേണ്ടിവരും എന്ന് പൂഞ്ചുരുളി മുന്നറിയിപ്പ് നൽകുന്നു. ഈ ആഖ്യാനത്തിലൂടെ ദൈവവും രാജാവും ഗോത്രവർഗക്കാരും തമ്മിലുള്ള ബന്ധവും ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്ക് കാരണമായ പ്രാഥമിക കരാർ എന്താണെന്നും സിനിമയുടെ തുടക്കത്തിൽ വിശദീകരിക്കുന്നു. ഈ ഉടമ്പടിയെ ലംഘിക്കാൻ ശ്രമിക്കുന്നതിലാണ് പിന്നീട് കഥ മുന്നോട്ടു പോകുന്നത്. ഈ ഐതിഹ്യമാണ് കാന്താര ചാപ്റ്റർ ഒന്ന് എന്ന പ്രീക്വലിൽ കൂടുതൽ വിശദമായി അവതരിപ്പിക്കുന്നത്. കാന്താരയിൽ നാം കണ്ട ഭൂതകോല അനുഷ്ഠാനത്തിന്റെയും കാടിന്റെ ദൈവിക സംരക്ഷകന്റെയും ഉത്ഭവ കഥയാണ് കാന്താര ചാപ്റ്റർ എന്ന് പറയുന്നത്. കഥ നടക്കുന്നത് ഏകദേശം ക്രിസ്തുവർഷം മുന്നൂറിലെ കദംബ രാജവംശത്തിന്റെ കാലഘട്ടത്തിലാണ്. ഒരു സാധാരണ ഗോത്രവർഗക്കാരനായ നായക കഥാപാത്രം എങ്ങനെയാണ് ദൈവിക ശക്തിയുടെ വാഹകനായി മാറുന്നതെന്നും പുരാതനമായ ആചാരങ്ങൾ എങ്ങനെ തുടങ്ങിയെന്നും മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം എങ്ങനെ ഉടലെടുത്തു എന്നുമാണ് ചിത്രം പര്യവേക്ഷണം ചെയ്യുന്നത്. ആദ്യ ഭാഗത്തേക്കാൾ കൂടുതൽ പുരാണപരവും ഇതിഹാസപരവുമായ ഒരു വീക്ഷണമായിരിക്കും ഇതിനുണ്ടാവുക. ആദ്യ ഭാഗത്തിലേതുപോലെ ഋഷഭ് ഷെട്ടി തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ഋഷഭ് ഷെട്ടിക്ക് പുറമെ രുക്മിണി വസന്ത്, പ്രമുഖ നടൻ ജയറാം, ഗുൽഷൻ ദേവയ്യ തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലുണ്ട്. വമ്പൻ ഹിറ്റുകൾ സമ്മാനിച്ച ഹോംബാലെ ഫിലിംസാണ് നിർമ്മാതാക്കൾ.